കാശ് തീർന്നു, പൈസ തീർന്നു, എൻ്റെ കാശ് മുഴുവനും തീർന്നു. ഇതൊക്കെ നമുക്കൊന്ന് അറബിയിൽ പറയണം. ഇതിനെങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തീർന്നു എന്നുള്ളത് നേരത്തെ ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് വൈഡായി പറഞ്ഞു തരുന്നു. ഇത് നമുക്ക് ക്യാഷ് തീർന്നു നമുക്ക് മാത്രമാക്കാം. ഖല്ലസ് ഫുലൂസ് ഖല്ലസ് ഫുലൂസ് ഖലാസ് ഫുലൂസ് ഖലാസ് മഇന്ദി ഫുലൂസ് ഫുലൂസ് ഖലാസ്. ക്യാഷ് തീർന്നു എന്നുള്ളതിന് ഖലാസ് എന്നാണ് സംസാര ഭാഷയിൽ, അത് പറഞ്ഞാൽ മതി. ഖലാസ്. ഖല്ലസ് എന്ന് പറഞ്ഞാൽ തീർത്തു എന്നതും തീർന്നു എന്ന അർത്ഥത്തിനും ഖല്ലസ് എന്ന ഒരു ടെൻസിലേക്ക് അതിനെ കൊണ്ടുവരും. ഓക്കെ, എൻ്റെ കാശ് തീർന്നു, ഖലാസ് ഫുലൂസ് ഹഗ്ഗി. ഇപ്പം നമ്മളൊരു യാത്ര പോവാണ്, നമ്മൾ ഓരോരുത്തരും അവരവരുടെ ചെലവുകൾ കൊടുത്തു. ഖലാസ് ഫുലൂസ് ഹഗ്ഗി, ഖലാസ് ഫുലൂസ് ഹഗ്ഗി എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ക്യാഷ് കഴിഞ്ഞു, എന്നോട് അവസാനിച്ചു എന്നുള്ള. അപ്പോൾ അവിടെയാണ് ഖലാസ് എന്ന് ഉപയോഗിക്കുക. ഖല്ലസ് ഞാൻ തീർത്തു, ഖല്ലസ്ത്, ഖല്ലസ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തു എന്നാ. ഓക്കെ, ഇനി ഇതിലേക്ക് തന്നെ വേറൊരു പദവും കൂടി നമുക്ക് സാധാരണഗതിയിൽ പറയുന്നതിൻ്റെ അതേതാണെന്നറിയാമോ? അത് സാധാരണ ഇൻതഹാണ്. ആ ഇൻതഹ മാത്രമേ ഉപയോഗിക്കുള്ളൂ, വേറൊന്നിലേക്ക് അത് പോകില്ല. നഹ എന്ന് പറയുന്നതിലേക്കൊന്നും പോകാൻ പാടില്ല. ഇൻതഹ എന്ന് പറഞ്ഞാൽ ഫിനിഷ്ഡ് എന്നർത്ഥമാണ്. ഇൻതഹ അത് ക്ലോസ് ആയി, അവസാനിച്ചു, കഴിഞ്ഞു എന്നർത്ഥം തന്നെയാണ്. അതെങ്കിൽ തന്നെ ഫിനിഷ് എന്നർത്ഥമാണ്. ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഇൻതഹ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഡേറ്റ് എക്സ്പയറി എന്നുള്ള അർത്ഥം ഇൻതിഹാ താരീഖ് എന്ന് പറയാറുണ്ട്. ഇപ്പം നമ്മളൊരാളുടെ ഇപ്പോൾ ഈ ചില ഉദ്ധരണികളൊക്കെ വായിക്കും, അവസാനം ഇൻതഹ കലാം ഷേഖ്, അയാളുടെ സംസാരം അവസാനിച്ചു എന്നാണ്. ആ ഇതുവരായിരുന്നു അയാളുടെ സംസാരത്തിൻ്റെ കോട്ടിങ്. ആദ്യം നമ്മൾ കോട്ട് ചെയ്ത് പറയുന്നത് അവസാനിച്ചു, ഇൻതഹ ഇൻതഹ കലാമു, അദ്ദേഹത്തിൻ്റെ സംസാരം ഫിനിഷ്ഡ് എന്ന് പറയും. അപ്പോൾ ഇൻതഹ എന്നത് സാധാരണ സംസാര ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. അത് തന്നെയാണ് ഖല്ലസ് എന്നോ ഖലാസ് എന്നോ ഉപയോഗിക്കും. ഓക്കെ, ഇൻതഹ ഫുലൂസ് അല്ലി ഇൻദി, ഇൻതഹ ഫുലൂസ് അല്ലി ഇൻദി, എൻ്റെ അടുക്കലുള്ള കാശ് ഖലാസ് തീർന്നു പോയി, എൻ്റെ അടുക്കലുള്ള കാശ് തീർന്നു പോയി. ഇൻതഹ, ഇൻതഹൈന, ഇൻതഹൈന നമ്മളത് തീർത്തു എന്ന് പറയും, നമ്മളത് ചെയ്തു തീർത്തു. ഖല്ലസ്ന നമ്മളത് ചെയ്ത് തീർത്തു. ഇങ്ങനെ ഒരു വാക്കിൻ്റെ തന്നെ വ്യത്യസ്ത ആംഗിളുകളെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി Arabic Uni എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. മറക്കാതെ അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, മാസലാമ.